ചെമ്പനീർ പൂവിന്റെ നാളത്തെ എപ്പിസോഡിന്റെ വിശേഷങ്ങളിലോട്ട് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ശ്രുതി കെറ്റിൽസൊക്കെ ആയിട്ട് ഹോസ്പിറ്റലിലോട്ട് വരുവാണല്ലോ. അവിടുത്തെ റിസപ്ഷനിസ്റ്റിനോട് മാനേജർ എവിടെയാണെന്നൊക്കെ ചോദിച്ചിട്ട് അദ്ദേഹത്തെ കാണാൻ വേണ്ടി പോകുന്നുണ്ട്. എന്നിട്ട് മാനേജറെ കാണുമ്പോഴേക്കും പറയുന്നുണ്ട്, സർ ഞങ്ങൾ ചന്ദ്ര ഹോം അപ്ലയൻസിൽ നിന്നും വരുവാണ്. അപ്പോൾ അയാൾ എന്താ കാര്യമെന്ന് ചോദിക്കുമ്പോഴേക്കും, സർ ഇത് നല്ല ഒരു അടിപൊളി കമ്പനിയുടെ കെറ്റിൽസാണ്, ഈ കെറ്റിൽസ് ഞങ്ങൾ നിങ്ങൾക്കൊരു കോംപ്ലിമെൻ്ററി പ്രോഡക്റ്റായിട്ട് തരുവാണെന്ന് പറയുമ്പോഴേക്കും അദ്ദേഹം ചോദിക്കും, അതെന്തിനാന്ന് ചോദിക്കുമ്പോഴേക്കും, അല്ല സാർ അപ്പോൾ പിന്നെ ഇത് ഞങ്ങൾ കോംപ്ലിമെൻ്ററി പ്രോഡക്റ്റായിട്ട് തരുവാണ്, അപ്പോൾ ഇനി ഈ ഹോസ്പിറ്റലിൽ എന്തെങ്കിലും സാധനങ്ങളൊക്കെ ആവശ്യമുണ്ടെങ്കിൽ ഞങ്ങളുടെ കടയിൽ വന്ന് പർച്ചേസ് ചെയ്യണം എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോഴേക്കും ഇവർ ചോദിക്കും, നല്ല കെറ്റിലാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും, ആ നല്ല കമ്പനിയാണ് സാർ, നോക്ക് സാർ എന്നൊക്കെ പറയുവാണ്. എന്നിട്ട് കാർഡൊക്കെ കൊടുക്കുന്നുണ്ട് കടയുടെ. അപ്പോഴേക്കും അദ്ദേഹം പറയുന്നുണ്ട്, ഞാൻ MD ആയിട്ടൊക്കെ ഒന്ന് സംസാരിക്കട്ടെ. അപ്പോൾ ശ്രുതി പറയും, ഈ കെറ്റിൽസൊക്കെ ഞാൻ ആദ്യം പീഡിയാട്രിക് വാർഡിലൊക്കെ ഒന്ന് കൊടുത്തിട്ടും വരട്ടെ എന്ന് ചോദിക്കുമ്പോഴേക്കും ഒരു സിസ്റ്ററിനെ ഏർപ്പാട് ചെയ്ത് കൊടുക്കുന്നുണ്ട് ഈ കുട്ടി പറയുന്ന സ്ഥലമൊക്കെ കാണിച്ചു കൊടുക്കാൻ പറഞ്ഞിട്ട്. എന്നിട്ട് ശ്രുതി ആ സിസ്റ്ററെയും കൂട്ടി പീഡിയാട്രിക് വാർഡ്സിലൊക്കെ പോകുവാണ്. അപ്പോൾ ഇങ്ങനെ കുറേ വാർഡുകൾ ഉണ്ടാവുമല്ലോ. ശ്രുതി ഒരു വാർഡ് തുറന്നിട്ട് കെറ്റിൽസ് ഭയങ്കര പ്രതീക്ഷയോടെ അകത്തോട്ട് കയറും, ആദ്യം അവിടെ ഉണ്ടാവുമല്ലോ എന്ന് ഓർത്തിട്ട്. പക്ഷെ അവിടെ ഒന്നും ആദിയെ കാണുന്നില്ല. ആദിയെ കാണണം എന്നുള്ളൊരു ഉദ്ദേശത്തോടെയാണല്ലോ കെറ്റിൽസുമായിട്ട് ശ്രുതി വന്നത്. എന്നിട്ട് വേറൊരു പീഡിയാട്രിക് വാർഡിൽ കയറും. അവിടെയും തുറന്ന് നോക്കുമ്പോഴേക്കും അവിടെയും ആദിയെ കാണുന്നില്ല. അപ്പോൾ ശ്രുതി സിസ്റ്ററിനോട് ചോദിക്കും, സിസ്റ്റർ ഇനിയും പീഡിയാട്രിക് വാർഡ് ഉണ്ടോ എന്ന് ചോദിക്കുമ്പോൾ ആ ഒരെണ്ണം കൂടിയുണ്ട് അവിടെയാന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതിക്ക് ഭയങ്കര പ്രതീക്ഷയാവും. അപ്പോൾ അവിടെ തന്നെയാണ് എന്റെ ആദിമോനുള്ളേന്ന് പറഞ്ഞിട്ട് ഭയങ്കര സന്തോഷത്തോടു കൂടി ഡോറ് തുറന്ന് അകത്തോട്ട് കയറാൻ പോകുവാണ്. ഡോറ് തുറന്ന് അകത്തോട്ട് കയറുന്നതും അവിടെ നിന്ന് നമ്മുടെ സച്ചിയും രേവതിയും പുറത്തോട്ട് ഇറങ്ങുവാണേ. ഇവർ രണ്ടുപേരും അങ്ങോട്ടും ഇങ്ങോട്ടും കണ്ടപ്പോൾ ഭയങ്കര ഷോക്കായി പോയി അങ്ങോട്ടും ഇങ്ങോട്ടും നോക്കി നിൽക്കുവാണ്. അപ്പോൾ സച്ചി രേവതിയുടെ ചെവിയിൽ ഇങ്ങനെ പറയുന്നുണ്ട്, ഇവളെന്താ ഇവിടെയെന്ന് ചോദിക്ക് രേവതി എന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി ചോദിക്കും, ശ്രുതി എന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാനൊരു ജോലിയുടെ ആവശ്യത്തിന് വേണ്ടി വന്നതാ. രേവതി എന്താ ഇവിടെയെന്ന് ചോദിക്കുമ്പോൾ എനിക്ക് പനിയായിരുന്നില്ലേ, അപ്പോൾ ഡോക്ടറെ കാണിക്കാൻ വേണ്ടി വന്നതാ, അപ്പോഴാണ് ഞങ്ങൾക്കറിയാവുന്ന ഒരു കുട്ടിക്ക് അപകടം പറ്റിയിട്ട് ഇവിടെ വന്നേന്ന് പറയുമ്പോഴേക്കും ശ്രുതി ഭയങ്കരമായിട്ട് ആകാംക്ഷയോടെ ചോദിക്കുന്നുണ്ട്, എങ്ങനെയുണ്ട് അപ്പം അവൻ എന്ത് പറ്റി, എങ്ങനെയുണ്ടെന്നൊക്കെ ഭയങ്കര ഇൻട്രസ്റ്റ് അറിയാനുള്ള ക്യൂരിയോസിറ്റിയിൽ ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, നിക്ക് നിക്ക് നിക്ക്, ഏത് കൊച്ചാണ് എന്താണ് ഏതാണെന്നൊന്നും അറിയില്ല, പക്ഷേ ആ കുട്ടിക്ക് എങ്ങനെയുണ്ടെന്നറിയാൻ ശ്രുതിയെ പാർലറേട്ടത്തിക്ക് എന്താ ഇത്ര വെപ്രാളം എന്നൊക്കെ ചോദിക്കുന്നുണ്ട് സച്ചി. അപ്പോൾ ശ്രുതി അതിനെ കാരണമായിട്ട് പറയുന്നത്, അല്ല ചെറിയ കുട്ടിയാന്ന് പറഞ്ഞില്ലേ, അതുകൊണ്ടാണ് ഞാൻ ചോദിച്ചതെന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, അന്നെന്റെ താലിപിരിക്കൽ ചടങ്ങിന് ഒരു അമ്മയും മോനും വന്നായിരുന്നില്ലേ, ആ കുട്ടിക്ക് അപകടം പറ്റിയത്. അപ്പോൾ ശ്രുതി പറയും, ഇപ്പം എങ്ങനെയുണ്ടെന്ന് ചോദിക്കുമ്പോഴേക്കും ഇപ്പം കുഴപ്പമൊന്നുമില്ല, ഓപ്പറേഷനൊക്കെ കഴിഞ്ഞു, കുറച്ച് ദിവസം റെസ്റ്റ് എടുത്ത് കഴിഞ്ഞാൽ അതൊക്കെ ശരിയാവും, വേറെ പ്രശ്നങ്ങളൊന്നുമില്ല എന്നൊക്കെ പറഞ്ഞു എന്ന് പറയും ഡോക്ടർ. അപ്പോഴേക്കും ശ്രുതിക്ക് ആശ്വാസമാവേ, ഓ സമാധാനമായി, ഇവരിൽ നിന്ന് വിവരം അറിഞ്ഞല്ലോ ആദ്യയുടെ എന്ന് ഓർത്തിട്ട്. അപ്പോൾ സച്ചി ചോദിക്കുന്നുണ്ട്, അല്ല പാറലേട്ടത്തി എന്താ ഇവിടെയെന്ന് ചോദിക്കുന്നുണ്ട്. കയ്യിൽ കുറേ ബോക്സൊക്കെ ഉണ്ടല്ലോ, ഇവിടെ ആർക്കെങ്കിലും മേക്കപ്പ് ചെയ്യാൻ വേണ്ടി വന്നതാണോ? അല്ല ഇവിടെ എല്ലാവരും കെട്ടല്ലേ കെട്ടുന്നത്, മേക്കപ്പിന്റെ ആവശ്യമൊന്നും ഇല്ലല്ലോ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ഇത് കുറച്ച് കെറ്റിൽസാണ്, ഞാൻ ഈ ഹോസ്പിറ്റലിൽ കുറച്ച് ഫ്രീ ആയിട്ട് കൊടുക്കാൻ വേണ്ടി വന്നതാന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, ഫ്രീ ആയിട്ട് കൊടുക്കാനോ? ഇങ്ങനെ ഫ്രീ ആയിട്ട് കൊടുത്തോണ്ടിരുന്നാൽ കട മൊത്തത്തിൽ ഒരു മാസത്തിനുള്ളിൽ തന്നെ പൂട്ടിപ്പോവല്ലോ, എന്തിനാ ഇങ്ങനെ ഫ്രീ ആയിട്ട് കൊടുക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി പറയും, അല്ല ഈ കെറ്റിൽസ് ഞങ്ങൾ കോംപ്ലിമെൻ്ററി പ്രോഡക്റ്റായിട്ട് കൊടുക്കുവാണ്. അപ്പോൾ ഈ ഹോസ്പിറ്റലിൽ എന്താവശ്യം വന്നാലും ആ ഹോസ്പിറ്റലിലേക്കുള്ള സാധനങ്ങൾ ഞങ്ങളുടെ കടയിൽ വന്ന് മേടിക്കുമല്ലോ. അങ്ങനെ ഒരു ഡീല് സംസാരിക്കാൻ വേണ്ടി വന്നതാന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, ആ കൊള്ളാലോ, ചെറിയ സാധനം കൊടുത്ത് വലിയ സാധനം മേടിക്കല്, അല്ല ഇതൊന്നും ആ ശ്രുതി വന്ന് ചെയ്യത്തില്ലേ, അവനെന്താ കറങ്ങുന്ന കസേരയിൽ എഴുന്നേക്കാൻ പറ്റുന്നില്ലേന്ന് ചോദിക്കുമ്പോഴേക്കും ശ്രുതി ഇങ്ങനെ ഒന്നും മിണ്ടാണ്ട് നിൽക്കുവാണേ. അപ്പോൾ സച്ചി ശ്രുതിയെ പൊക്കി പറയുന്നുണ്ട്, എന്തായാലും ഈ ബുദ്ധി അവൻ്റെ തലയിൽ ഉദിച്ചതായിരിക്കില്ല, നിങ്ങളുടെ തലയിലായിരിക്കുമല്ലോ ഇത് ഉദിച്ചത്, എന്തായാലും കൊള്ളാം, ഐഡിയ ഏതായാലും കൊള്ളാം എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അപ്പോൾ രേവതിയും പറയുന്നുണ്ട്, നല്ല ഐഡിയ ആണ് ശ്രുതി, ചെറിയ സാധനം കൊടുത്താലെങ്കിലും നമ്മുടെ കടയിൽ വന്ന് വലിയ സാധനം മേടിക്കുമല്ലോ അവർ, നല്ലൊരു ഇതാന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, ഇപ്പം എനിക്ക് കുറച്ച് വിശ്വാസമൊക്കെ വരുന്നുണ്ട് കേട്ടോ ഇവരുടെ മേത്ത്. അപ്പോൾ രേവതി ചോദിക്കും, അതെന്താ സച്ചി ഏട്ടാ? അല്ല, 27 ലക്ഷം അച്ഛൻ്റെ നിന്ന് അടിച്ചുകൊണ്ടും പോയില്ലേ, അതെന്തായാലും തിരിച്ചു കിട്ടുമെന്ന് എനിക്ക് ഉറപ്പായി, ഇവരുടെ ബിസിനസ് ഐഡിയ ഒക്കെ കൊള്ളാമെന്ന് സച്ചി ഭയങ്കരമായിട്ട് പൊക്കി പറയുവാണേ. ശ്രുതിക്ക് ഇങ്ങനെ ചെറുതായിട്ട് മനസ്സിൽ സന്തോഷമൊക്കെ വരുന്നുണ്ട്. പക്ഷേ ആദിയുടെ അസുഖങ്ങൾ ആലോചിക്കുമ്പോൾ അങ്ങനെ ടെൻഷനിൽ നിൽക്കുവാണ് ശ്രുതി. എന്നിട്ട് ശ്രുതി പറയുന്നുണ്ട്, ഈ വാർഡിൽ ആൾക്കാരുണ്ടോ എന്ന് ചോദിക്കുമ്പോഴേക്കും ആ അമ്മയും മോനും ഈ വാർഡിലാ ഉള്ളേന്നൊക്കെ പറയുമ്പോഴേക്കും ശ്രുതി പറയും, അന്ന് ഞാനിത് പോയി കൊടുത്തിട്ടൊക്കെ പറ്റിയെന്ന് പറഞ്ഞ് അകത്ത് കയറാൻ പോകുമ്പോഴേക്കും സച്ചി വിളിക്കുന്നുണ്ട്, അല്ല പാർലറേട്ടത്തി അവിടെ ഒന്ന് നിന്നേന്ന് പറഞ്ഞ് വിളിക്കുമ്പോഴേക്കും ശ്രുതിക്ക് ടെൻഷനാവുകയെ. കാരണം സച്ചിക്ക് എന്തെങ്കിലും ഡൗട്ട് അടിച്ചോ എന്നുള്ളൊരു വിചാരമാണ് ശ്രുതിയുടെ മനസ്സിൽ. ഇത് ശരിയല്ല, ഇത് ശരിയല്ല എന്ന് സച്ചി പറയുവാണേ. അപ്പോഴേക്കും ശ്രുതിക്ക് ടെൻഷനാവും, ഈ സച്ചി എന്താ ഇങ്ങനെയൊക്കെ പറയുന്നേ? അപ്പോൾ സച്ചി പറയും, നിങ്ങൾ നിങ്ങളുടെ ബിസിനസ് ഡെവലപ്പ് ചെയ്യാൻ വേണ്ടി നോക്കുന്നുണ്ട്, അപ്പോൾ എനിക്കും എൻ്റെ ബിസിനസ് ഡെവലപ്പ് ചെയ്തൂടെ? ഇന്നാ എൻ്റെ ഈ കാർഡ് വെച്ചോ, ഈ കെറ്റിൽസ് കൊടുക്കുന്ന എല്ലാവർക്കും എൻ്റെ ഈ കാർഡും കൂടി കൊടുക്കണം. ഹോസ്പിറ്റലിൽ നിന്ന് ഡിസ്ചാർജായോ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുന്നവർക്കൊക്കെ കാർ വേണ്ടി വരുമല്ലോ, അപ്പോൾ എൻ്റെ ഈ കാർഡ് ഉപകരിക്കും, ഇവരെന്നെ വിളിക്കുകയും ചെയ്യും, അപ്പോൾ അങ്ങനെ എനിക്കും കുറേ ട്രിപ്പൊക്കെ കിട്ടും, ഇത് കൊടുത്തോന്ന് പറഞ്ഞിട്ട് സച്ചി കാർഡൊക്കെ ശ്രുതിക്ക് കൊടുക്കുവാണേ. ശ്രുതി അത് മേടിക്കുന്നുണ്ട്. അപ്പോഴേക്കും ശ്രുതി ചോദിക്കുന്നുണ്ട്, നിങ്ങൾ വീട്ടിലോട്ട് പോകുവാണോ എന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി പറയും, ഇല്ല ഞങ്ങൾ ക്യാൻറ്റീനിലോട്ട് പോകുക, എനിക്ക് മരുന്നൊക്കെ കഴിക്കാനുണ്ട്, അപ്പോൾ ഭക്ഷണം എന്തെങ്കിലും കഴിച്ചിട്ട് കഴിക്കാമല്ലോ. അപ്പോൾ പറയും രേവതി, ശ്രുതി ഭയങ്കര ഇല്ലാത്ത കെയറിങ് ഒക്കെ കാണിക്കുന്നുണ്ട്. അല്ല രേവതി, രേവതിക്ക് സുഖമില്ലാത്തല്ലേ, വീട്ടിൽ പോയി റെസ്റ്റ് എടുത്തൂടെ എന്ന് ചോദിക്കുമ്പോഴേക്കും രേവതി പറയും, ഏയ് ഇല്ല ഇല്ല, ഇവർക്ക് ഈ നാട്ടിൽ അറിയാവുന്നത് ആകെ എന്നെയും സച്ചിയേട്ടനെയും മാത്രമാണ്, വേറെ ആരെയും അറിയില്ല, നമ്മളിവിടെ നിന്ന് അവർക്കൊരു ഉപകാരമായിരിക്കും എന്നൊക്കെ പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയും, എന്നാലും രേവതി വയ്യാത്തല്ലേ എന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, ശ്രുതി എന്തിനാ അതൊക്കെ അന്വേഷിക്കുന്നത്, ശ്രുതി ശ്രുതിയുടെ പണി നോക്കിക്കോ, വാ രേവതി നമുക്ക് പോയി ഫുഡൊക്കെ മേടിച്ചിട്ടൊക്കെ വരാമെന്ന് പറഞ്ഞിട്ട് സച്ചി രേവതിയും കൂട്ടി പോകുവാണ്. ശ്രുതിയാണെങ്കിൽ ഇങ്ങനെ മനസ്സിൽ, ഓഹോ ഇവരപ്പം ഇപ്പോഴൊന്നും പോകുന്ന ലക്ഷണമില്ലല്ലോ എന്നുള്ളൊരിതാണ് ശ്രുതിക്ക്. വാർഡ് തുറന്ന് അകത്ത് കയറുന്നതും ആദ്യം ഇങ്ങനെ മയക്കത്തിലാണല്ലോ, കണ്ണൊക്കെ കെട്ടിയിട്ട് ഇങ്ങനെ കിടക്കുവാണ്. ആ കാഴ്ച കാണുന്നതും ശ്രുതിയുടെ നെഞ്ച് പൊട്ടുവാണ്. ശ്രുതി ഓടി വന്ന് ആദിയെ കെട്ടിപ്പിടിച്ച് കരയുവാണ്. ആദി, ഞാൻ അമ്മയാടാ വന്നിരിക്കുന്നത്, കണ്ണ് തുറക്കടാന്ന് പറഞ്ഞിട്ട് ഒരുപാട് പൊട്ടിക്കരയുന്നുണ്ട് ശ്രുതി. എന്നിട്ട് പറയുന്നുണ്ട്, ഒരമ്മയായിട്ട് എനിക്ക് നിന്നെ നോക്കാനോ നിൻ്റെ കൂടെ നിൽക്കാനോ ഒന്നിനും സാധിക്കുന്നില്ലല്ലോ, എനിക്ക് നിൻ്റെ കാര്യത്തിൽ മാത്രം ഒന്നും ചെയ്യാൻ പറ്റുന്നില്ലല്ലോ മോനെ, ആദി ഒന്ന് കണ്ണ് തുറക്കടാന്നൊക്കെ പറഞ്ഞിട്ട് ഭയങ്കരമായിട്ട് കരയുവാണ് ശ്രുതി. അമ്മയ്ക്കും ശ്രുതി എങ്ങനെ സമാധാനിപ്പിക്കണമെന്നറിയില്ല. എഴുന്നേക്കടാ എഴുന്നേക്കടാന്ന് പറഞ്ഞിട്ട് ശ്രുതി ആദിയെ വിളിക്കുന്നുണ്ട്. പക്ഷെ ആദി ആ ഓപ്പറേഷൻ ചെയ്ത സെഡേഷനിൽ അങ്ങനെ മയങ്ങിക്കൊണ്ടിരിക്കുവാണ്.
അമ്മ പറയും, മോളെ ശ്രുതി കരയല്ലേ മോളെ, മോനിപ്പോൾ ഒന്നുമില്ല, അവനാ മയക്കത്തിൽ ഉറങ്ങിക്കൊണ്ടിരിക്കുക എന്ന് പറയുമ്പോഴേക്കും ശ്രുതിക്ക് ദേഷ്യത്തിൽ അമ്മയോട് ചോദിക്കുന്നുണ്ട്, അമ്മയ്ക്ക് എന്താ അമ്മ എന്റെ മോനെ നോക്കാനും കൂടി വയ്യെന്ന് പറയുമ്പോഴേക്കും അമ്മ പറയും, മോളെ അവൻ എപ്പോഴും കളിക്കുന്നത് പോലെ കളിച്ചതാ, പന്തെടുക്കാൻ വേണ്ടി ഒന്ന് റോട്ടിലോട്ട് ഇറങ്ങിയതാ, അപ്പോഴേക്കും സ്പീഡിൽ വന്ന വണ്ടി അവൻ ഇടിച്ച് തെറിപ്പിച്ചു എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, നോക്കിക്കൂടെ അമ്മ, അവൻ ചെറിയ കൊച്ചല്ലേ, എന്തോരം വേദന എടുത്തിട്ടുണ്ടാവും, കണ്ണിൽ എന്തൊരു വലിയ കെട്ടാ അവർ കെട്ടി വെച്ചിരിക്കുന്നതെന്നൊക്കെ പറയുമ്പോഴേക്കും അമ്മ പറയും, മോളിങ്ങനെ വിഷമിക്കാതെ, അവന്റെ കാഴ്ചക്ക് ഒരു കുഴപ്പമില്ല, കണ്ണിനൊരു കുഴപ്പമില്ല, 2 ദിവസത്തിനുള്ളിൽ കെട്ടഴിക്കാം എന്നാ ഡോക്ടർ പറഞ്ഞിരിക്കുന്നതെന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതിയെ സമാധാനിപ്പിക്കുന്നുണ്ട്. ശ്രുതി എന്നാലും ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുകയാണ്. എന്തൊക്കെയായാലും മോനല്ലേ ആദി, എന്റെ പഴയ ജീവിതത്തിൽ നിന്ന് ഞാൻ ഇപ്പോഴാണ് ഒന്ന് കര കയറിക്കൊണ്ടിരിക്കുന്നത്. ഇതുവരെ ചെയ്തതൊന്നും എനിക്ക് തെറ്റായിട്ട് തോന്നിയിട്ടില്ല, പക്ഷെ ആദിയുടെ വിഷയത്തിൽ മാത്രം എനിക്കങ്ങനെ തോന്നുന്നില്ല. ഒരമ്മയുണ്ടായിരുന്നിട്ടും അവനൊരു അനാഥനെ പോലെയല്ലേ ഇപ്പോൾ വളരുന്നത്. എനിക്കത് ഓർക്കുമ്പോൾ ഇപ്പോഴും എന്റെ നെഞ്ചിങ്ങനെ പൊട്ടിക്കൊണ്ടിരിക്കുവാ അമ്മയെന്നൊക്കെ പറഞ്ഞിട്ട് ഇങ്ങനെ കരയുവാണേ. അമ്മ പറയുന്നുണ്ട്, മോളിങ്ങനെ വിഷമിക്കാതെ, അവനിപ്പോൾ കുഴപ്പമൊന്നുമില്ല, ഡോക്ടർ പറഞ്ഞിട്ടുണ്ട് എന്നൊക്കെ പറഞ്ഞ് സമാധാനിപ്പിക്കുന്നുണ്ട്. സച്ചിൻ രേവതി ഇവിടെയുണ്ട്, നീ എളുപ്പം അവർ കണ്ടാൽ പ്രശ്നമാവത്തില്ലേന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയും, ഞാനവരെ കണ്ടായിരുന്നു, പിന്നെ ഈ കെറ്റിൽ ഈ ഹോസ്പിറ്റലിലൊക്കെ കൊടുക്കാനാണെന്ന് പറഞ്ഞ് ഞാൻ അവരെ ഒന്ന് ഇതാക്കി വെച്ചിട്ടുണ്ട് അമ്മയെന്നൊക്കെ പറഞ്ഞ് ശ്രുതി അപ്പോഴിങ്ങനെ കരഞ്ഞോണ്ടിരിക്കുവാണ് ഓരോന്ന് പറയുമ്പോഴും. എന്നിട്ട് അമ്മ കൂട്ടത്തിൽ ഒരു കാര്യം കൂടി പറയുന്നുണ്ട്, ഈ സമയത്ത് പറയുന്നത് ശരിയാണോ എന്നറിയില്ല ശ്രുതി, പക്ഷെ എന്നാലും എനിക്ക് പ്രായമായി വരുവാ, എനിക്കിവനെ പണ്ടത്തെ പോലെ ഒറ്റക്കൊന്നും നോക്കാൻ പറ്റുന്നില്ല. ഇന്ന് ഞാൻ അറിയാതെ ഒന്ന് ഉറങ്ങിപ്പോയി, അത്രയ്ക്ക് ക്ഷീണം എന്റെ ആരോഗ്യം പോയിക്കൊണ്ടിരിക്കുക, അപ്പോഴാണ് ഇങ്ങനെയൊക്കെ സംഭവിച്ചത്. നാളെ എനിക്ക് എന്തെങ്കിലും ആയിക്കഴിഞ്ഞാൽ ഇവൻ എന്ത് ചെയ്യും എന്നോർത്തിട്ട് എനിക്ക് ഇപ്പോഴേ നല്ല ടെൻഷനുണ്ട്. ശ്രുതി എത്രയും പെട്ടെന്ന് ഇവന്റെ കാര്യം നീ വീട്ടിൽ അവതരിപ്പിച്ച് ഒരു തീരുമാനം ഉണ്ടാക്കണം ശ്രുതി എന്നൊക്കെ പറയുവാണേ. ശ്രുതി അപ്പോൾ ഒന്നും മിണ്ടുന്നില്ല, ശ്രുതി ഇങ്ങനെ കരഞ്ഞോണ്ടിരിക്കുവാണ്. അമ്മ അപ്പോഴും പറഞ്ഞത് എനിക്ക് ഇവന്റെ കാര്യം ആലോചിച്ചിട്ടാ ടെൻഷൻ, എനിക്ക് എന്തെങ്കിലും ആയാൽ ഇവൻ എന്ത് ചെയ്യും എന്നൊക്കെ ഓർത്തിട്ട് അമ്മയും കരയുവാണേ. അപ്പോൾ ശ്രുതി പറയുന്നുണ്ട്, ഞാൻ ഇപ്പോൾ സച്ചിയും രേവതിയും ചിലപ്പോൾ ഇപ്പം ഇങ്ങോട്ടേക്ക് വരും, ഞാൻ പോയിക്കോട്ടെ, അവർ പോയി കഴിഞ്ഞിട്ട് അമ്മ എന്നെ വിളിച്ചാൽ മതി, രാത്രി ആയാലും ഞാൻ വന്ന് നിന്നോളാം എന്ന് പറയുമ്പോഴേക്കും അമ്മ പറയും, അപ്പോൾ വീട്ടിൽ ചോദിക്കില്ലേ നിന്റെ അമ്മായിമ്മ പ്രശ്നം ഉണ്ടാക്കില്ലേ എന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, അത് ഞാൻ എന്തെങ്കിലുമൊക്കെ പറഞ്ഞ് അഡ്ജസ്റ്റ് ചെയ്തോളാം, ഏതായാലും അവർ പോകുമ്പോൾ അമ്മ എന്നെ വിളിക്കും, ഞാൻ ഓടി വരാം എന്നൊക്കെ പറയുവാണേ കരഞ്ഞോണ്ട്. എന്നിട്ട് ആദിക്ക് കുറേ ഉമ്മയൊക്കെ കൊടുത്തിട്ട് ശ്രുതി അവിടെ നിന്ന് ഇറങ്ങുവാണ്. പിന്നെ കാണിക്കുന്നത് സച്ചിൻ രേവതിയും ക്യാൻറ്റീനിൽ നിന്നും ഫുഡൊക്കെ ഇട്ട് ഇറങ്ങി വരുവാണ്. രേവതി പറയുന്നുണ്ട്, സച്ചിയേട്ടൻ പൊയ്ക്കോ സച്ചിയേട്ടാ, ഓട്ടോ ഒക്കെ ഉണ്ടാവുമല്ലോ, ഇവരുടെ കൂടെ ഞാൻ നിന്ന് നോക്കിക്കോളാം എന്ന് പറയുമ്പോൾ സച്ചി പറയും, രേവതി ഇപ്പോൾ നിനക്ക് തന്നെ വയ്യ, ഇനി അതിന്റെ ഇടയ്ക്ക് നീ അവരെ നോക്കാൻ പോകുന്നു, അവർ ഡിസ്ചാർജ് കാര്യം എന്താ ഡോക്ടർ പറയുന്നതെന്ന് നോക്കട്ടെ, എന്നിട്ട് ഞങ്ങൾക്ക് ഒന്നിച്ച് പോകാമെന്നൊക്കെ സച്ചി പറയുവാണേ. ഈ സമയത്താണ് ശ്രുതി ഹോസ്പിറ്റലിൽ നിന്ന് ഇറങ്ങി വരുന്നത്. അപ്പോൾ രേവതി വിളിക്കുന്നുണ്ട്, ശ്രുതി ഹോസ്പിറ്റലിലെ ജോലിയൊക്കെ കഴിഞ്ഞു എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി ഇങ്ങനെ നിൽക്കും, അല്ല ആ കെറ്റിലൊക്കെ കൊടുത്തു കഴിഞ്ഞു. അപ്പോൾ ശ്രുതി പറയും, ആ കഴിഞ്ഞു കഴിഞ്ഞു. പറയും, ആ കുട്ടിയെ കണ്ടായിരുന്നു. അപ്പോൾ ശ്രുതി പറയും, ആ സംസാരിച്ചു, ഞാൻ കണ്ട് സംസാരിച്ചു എന്നൊക്കെ പറയുമ്പോൾ രേവതി പറയുന്നുണ്ട്, നല്ലോണം പാവം, അവർക്ക് ആരുമില്ല, കണ്ണിൽ നല്ലോണം അടിപെട്ടിട്ടുണ്ടെന്നൊക്കെ പറഞ്ഞിട്ട് രേവതി ഭയങ്കരമായിട്ട് വിഷമിക്കുവാണ് ശ്രുതിനോട് പറഞ്ഞിട്ട്. ആ അമ്മ ഒറ്റയ്ക്കാ, അവരെന്തോരം വിഷമിച്ചു എന്നറിയാവോ, അവരുടെ കൂടെ ആരുമില്ല, അതുകൊണ്ടാണ് ഞങ്ങളിവിടെ നിൽക്കുന്നതെന്ന് പറയുമ്പോഴേക്കും ശ്രുതി പറയുന്നുണ്ട്, ആ എനിക്കറിയാം കൂടെ ആരുമില്ല എന്ന് പറഞ്ഞപ്പോഴേക്കും സച്ചി ചോദിക്കും, അതെങ്ങനെ പാർലറായിട്ടെത്തിക്കറിയാം? അല്ല ഞാൻ അവരോട് സംസാരിച്ചായിരുന്നു അപ്പോൾ പറഞ്ഞു എന്ന് പറയുമ്പോഴേക്കും രേവതി പറയുന്നുണ്ട്, ആ കുട്ടിക്ക് അച്ഛനും അമ്മയും ആരുമില്ല, ആ അമ്മുമ്മയാ കൂടെ നിന്ന് നോക്കുന്നതെന്ന് പറയുമ്പോഴേക്കും ശ്രുതിയുടെ മുഖം മാറുവേ. കാരണം സ്വന്തം മകൻ അമ്മയില്ലെന്ന് കേൾക്കുമ്പോൾ ആർക്കായാലും വിഷമാവുമല്ലോ. അപ്പോൾ സച്ചി പറയുന്നുണ്ട്, അമ്മയില്ലെന്നോ, ഒരമ്മ അവൻ്റെ അമ്മയുണ്ടല്ലോ, ആ അമ്മ ഗൾഫിൽ പോയി അടിച്ചു പൊളിച്ചുകൊണ്ടിരിക്കുവാ സ്വന്തം മോൻ്റെ കാര്യം പോലും നോക്കാതെ എന്നൊക്കെ സച്ചി പറയുമ്പോഴേക്കും ശ്രുതിക്ക് ഇങ്ങനെ ദേഷ്യം വരുന്നുണ്ടേ. അപ്പോൾ രേവതി പറയും, ജോലിക്ക് വേണ്ടിയല്ലേ സച്ചിയേട്ടാന്ന് പറയുമ്പോഴേക്കും, ജോലിക്കോ, ഇവിടെ ഒരു പ്രായമായ അമ്മയും മോനെ ഒറ്റയ്ക്കിട്ടിട്ട് അവരവിടെ എന്ത് ജോലിയാണാവോ എടുക്കുന്നത്, വെറുതെ അവരവിടെ അടിച്ചു പൊളിച്ച് ജീവിക്കുന്നുണ്ടാവും എന്നൊക്കെ സച്ചി പറയുന്നുണ്ട്. അപ്പോൾ സച്ചി പറയുന്നത് ഇൻഡയറക്റ്റ് ആയിട്ടാണെങ്കിലും രേവതി ശ്രുതിക്കിട്ടാണല്ലോ കൊള്ളുന്നത്. ശ്രുതി അത് കേൾക്കുമ്പോഴേക്കും ഇങ്ങനെ ദേഷ്യത്തിൽ നോക്കുവാണ് സച്ചിയെ. ശ്രുതിക്ക് അത്രയും ദേഷ്യം വരുന്നുണ്ട് ആദിയുടെ അമ്മയെ പറ്റി അങ്ങനെയൊക്കെ പറയുമ്പോഴേക്കും. ശ്രുതി ദേഷ്യത്തിൽ ചോദിക്കുന്നുണ്ട്, നിങ്ങൾ പോകുന്നില്ലേ വീട്ടിലോട്ടെന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, ഇല്ല ഞങ്ങളിപ്പോൾ പോകുന്നില്ല, അവരിവിടെ ഒറ്റയ്ക്കല്ലേ, ഒറ്റയ്ക്കിട്ട് പോകാനൊരു സമാധാനമില്ല, മോൻ്റെ ഡിസ്ചാർജ് ഡേറ്റൊക്കെ എന്നൊക്കെയാണെന്ന് ഡോക്ടർ പറയട്ടെ, അതൊക്കെ അറിഞ്ഞിട്ട് ഞങ്ങളിവിടെ നിന്ന് പോകുന്നുള്ളൂ എന്ന് പറയുവാണേ. അപ്പോൾ ശ്രുതിക്ക് ഇങ്ങനെ ഇവർ പോകുന്നില്ലല്ലോ എന്ന് ഓർക്കുമ്പോഴേക്കും ശ്രുതിക്ക് ഒരു ദേഷ്യവും വരുന്നുണ്ട് രേവതിയോട്. സച്ചി അപ്പം പറയുന്നുണ്ടേ, ആദ്യം തന്നെ ആ അമ്മയുടെ കയ്യിൽ നിന്ന് നമ്പർ മേടിച്ചിട്ട് ആ ഗൾഫിലിരിക്കുന്ന ദുബായിലിരിക്കുന്ന ആ മോളെ വിളിക്കണം. ഇവിടെ പ്രായമായിട്ടുള്ള അമ്മയും മോനുമാണോ വലുത് അതോ കാശാണോ വലുതെന്ന് അവരോട് ചോദിക്കണം. അങ്ങനെ അവരിങ്ങോട്ട് വിളിച്ചു വരുത്തിയിട്ട് ആ മോന്തക്കിട്ട് ഒരു അടിയും കൊടുക്കണം എന്നൊക്കെ പറയുവാണേ. അപ്പോൾ രേവതി പറയുന്നുണ്ട്, എന്തിനാ സച്ചിയേട്ടാ പണിക്ക് ജോലി ചെയ്താലല്ലേ കാശുണ്ടാവുള്ളൂ, അതല്ലേ അവരവിടെ പോയി അധ്വാനിക്കുന്നതെന്ന് ചോദിക്കുമ്പോഴേക്കും സച്ചി പറയും, എന്താ അവിടെ നിന്ന് മാത്രമേ പണിയെടുക്കാൻ പറ്റൂ, ഇവിടെ നാട്ടിൽ ജോലിയൊന്നുമില്ല എന്നൊക്കെ സച്ചി ദേഷ്യത്തിൽ തന്നെ ചോദിക്കുവാണ്. ഇതൊക്കെ കേൾക്കുമ്പോഴേക്കും ശ്രുതിക്ക് ദേഷ്യം വരുവാണ്. ശ്രുതി അപ്പം ഇങ്ങനെ ചോദിക്കുന്നുണ്ട്, അതൊക്കെ അറിഞ്ഞിട്ട് നിങ്ങൾക്ക് എന്തിനാന്ന് ചോദിക്കുവാണേ. ഭയങ്കര മുഖവ്യത്യാസമൊക്കെ ഭയങ്കര മാറിയിരിക്കുന്നുണ്ട്. അപ്പോഴേക്കും സച്ചിയും രേവതി ഇങ്ങനെ നോക്കും, ഈ പാളരട്ടത്തിന്റെ മുഖം എന്ത് എത്ര ദേഷ്യം, ഇവരെ പറ്റി എന്തോ പറഞ്ഞതുപോലെയാണല്ലോ എന്നുള്ളൊരു ചിന്തയാണ് സച്ചിയുടെ മനസ്സിൽ. അപ്പോൾ തന്നെ ശ്രുതി പറയും, അല്ല അതൊക്കെ അവരുടെ വിഷയമല്ലേ, അതൊക്കെ എങ്ങനെ നമുക്ക് ചോദിക്കാൻ സാധിക്കും, അതാ ഞാൻ അങ്ങനെ പറഞ്ഞതെന്ന് പറയുന്നുണ്ട്. അപ്പോൾ ശ്രുതി പറയും, രേവതിക്ക് വീട്ടിൽ പോയിക്കൂടെ, രേവതിക്ക് നല്ല സുഖമില്ലല്ലോ, വീട്ടിൽ പോയി റെസ്റ്റ് എടുത്തൂടെ, സച്ചിക്കായാലും പണി ഉണ്ടാവൂലേ എന്ന് പറയുമ്പോഴേക്കും രേവതി പറയും, ഞങ്ങളൊക്കെ ദിവസക്കൂലിക്കാരല്ലേ, നമുക്ക് ഇന്ന് പണിയില്ലെങ്കിലും നാളെ പണിയെടുക്കാം, നിങ്ങളങ്ങനെയല്ലോ വലിയ ബിസിനസ്സുകാരല്ലേ എന്നൊക്കെ പറഞ്ഞ് രേവതി പറയുവാണെങ്കിൽ നല്ല ഡയലോഗ് അടിക്കുന്നുണ്ട്. കാരണം രാവിലത്തെ ഒരു പ്രശ്നം കഴിഞ്ഞിട്ടാണല്ലോ വീട്ടിൽ നിന്ന് ഇറങ്ങിയത്, രേവതി അടുക്കളയിലൊന്നും ഉണ്ടാക്കാത്തതുകൊണ്ട്. അപ്പോൾ ആ ഒരു ഇത് ശ്രുതിക്കിട്ട് കുത്തി തന്നെ രേവതി പറഞ്ഞതാണ്. ശ്രുതി അപ്പം ഇങ്ങനെ നോക്കി നിൽക്കുവാണ് രേവതിയുടെ വർത്താനമൊക്കെ കേട്ടിട്ട്. ശ്രുതി പോയിക്കോ, ഒരു ദിവസം നിന്നില്ലെങ്കിൽ ഭയങ്കര നഷ്ടമായിരിക്കും നിങ്ങളുടെ ബിസിനസ്സിൽ, ഞങ്ങൾക്കങ്ങനെ പ്രത്യേകിച്ച് പണിയൊന്നുമില്ല, ഞങ്ങളിവിടെ നിന്നോളാം എന്നൊക്കെ പറയുവാണേ. സച്ചി അപ്പോൾ ചിരിക്കുന്നുണ്ട് മനസ്സിൽ, കാരണം രാവിലത്തേനുള്ള മറുപടി രേവതി സൂപ്പറായിട്ട് കൊടുത്തല്ലോ ശ്രുതിയുടെ മുഖത്ത് നോക്കിയിട്ട്. അപ്പോഴേക്കും ശ്രുതി ശരി ഞാൻ പോവാന്ന് പറയുമ്പോഴേക്കും സച്ചി പറയും, ആ പോകലെ പോകലെ, പോകുന്ന കൂട്ടത്തിൽ എല്ലായിടത്തും കയറുമ്പോഴേക്കും എൻ്റെ കാർഡും കൂടി കൊടുക്കാൻ മറക്കണ്ടെന്ന് പറഞ്ഞിട്ട് സച്ചി അവിടെ നിന്ന് പറഞ്ഞയക്കുവാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ നാളത്തെ എപ്പിസോഡിൻ്റെ വിശേഷങ്ങൾ. കൂടുതൽ വിശേഷങ്ങൾ ഞാൻ എൻ്റെ ചാനലിലൂടെ അപ്ലോഡ് ചെയ്യാം. ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ സബ്സ്ക്രൈബ് ചെയ്യണേ. വീഡിയോ ഇഷ്ടമായെങ്കിൽ